അനധികൃതമായി തണ്ണീർത്തടവും ചതുപ്പും നികത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് CPM March നടത്തി. കൊല്ലമ്പുഴയിലെ നികത്തിയ ഭൂമിയിലേക്കാണ് CPM branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി പ്രതിഷേധമറിയിച്ചത്. മണ്ണിട്ട സ്ഥലത്ത് കൊടിനാട്ടി ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിലാണ് ഈ മേഖലയിൽ ചതുപ്പ് പ്രദേശങ്ങൾ വലിയ തോതിൽ നികത്തിയെടുക്കുന്നത്. നാടിന്റെ സ്വാഭാവിക പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് ഗുണകരമായിരുന്ന ചതുപ്പ് പ്രദേശങ്ങളാണ് ഇവയെല്ലാം. ഉദ്യോഗസ്ഥരുടെ മൗനാനുമതിയോടെ ഇത് നികത്തുന്നത് മേഖലയിൽ വിവാദമായിരുന്നു. ഇതോടെയാണ് CPM പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്.
ഈ കൊല്ലമ്പുഴ ഭാഗത്ത് NHൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ രീതിയിലാണ് സംരക്ഷിത ഒരു ഭൂപ്രദേശമായിട്ടുള്ള ഈ തണ്ണീർത്തടം സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പരാതികൾ പോലീസിനും അതേപോലെ തന്നെ ഈ റവന്യൂ അധികാരികൾ, വില്ലേജ് ഓഫീസർ, അതേപോലെ തന്നെ കൃഷി ഓഫീസർ മുതലായ എല്ലാവർക്കും വ്യക്തമായ രീതിയിൽ പാർട്ടി എന്നുള്ള നിലയ്ക്കും അതേപോലെ തന്നെ കൗൺസിലർ എന്ന നിലയ്ക്കും നമ്മളിവിടുന്ന് പരാതികൾ പല ആവർത്തി നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ആ പരാതികളൊന്നും മുഖാവിലെടുക്കാതെയാണ് ഈ സ്വകാര്യ വ്യക്തിക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന രീതിയിലാണ് ഈ ഇവിടുത്തെ അധികാരികൾ, ആറ്റിങ്ങലത്തെ കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറും ബാക്കിയുള്ള അധികാരികൾ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ ഒരു സമീപനം. നമ്മളിവിടെ ഒരു പ്രതീകാത്മകമായ രീതിയിലാണ് ഇവിടെ ഒരു കൊടി നാട്ടിയിട്ടുള്ളത്. ഇനി ഈ പ്രദേശത്ത് ഒരു പിടി മണ്ണെങ്കിലും ഈ സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായ രീതിയിൽ ഇവിടെയുള്ള അധികാരികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളിവിടെ ഉയർത്തിയ കൊടി ഈ അധികാരികളുടെ മുറിയിലായിരിക്കും നമ്മളിവിടെ ഉയർത്താൻ വേണ്ടി പോകുന്നത്. അതിവിടുത്തെ വില്ലേജ് ഓഫീസറായാലും കൃഷി ഓഫീസറായാലും. ഇവിടുത്തെ പോലീസ് അധികാരികളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന പോലീസ് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു രീതി, മൺമാഫിയയിൽ നിന്നും പിടിച്ചെടുത്ത വാഹനം സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കവേ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ആ വാഹനം ഉപയോഗിച്ച് പോയി മണ്ണടിച്ചിട്ട് തിരികെ അവിടെ കൊണ്ടിടുന്ന രീതിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ പോലീസ് അധികാരികളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിനുള്ള കൃത്യമായ ശമ്പളം സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ആ ശമ്പളം പോരാ എന്ന ഒരു സ്ഥിതി നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഒഴിവ് സമയങ്ങളിൽ മറ്റെന്തെങ്കിലും ജോലിക്ക് പോകണം, ഒരു പാർട്ട് ടൈം ജോലിക്ക് പോകണം. അല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ ഒറ്റുകൊടുത്തുകൊണ്ടുള്ള ഒരു ജോലിക്കും നിൽക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള പോക്ക് വളരെയധികം ബുദ്ധിമുട്ടായ രീതിയിലായിരിക്കും പോലീസിന് ഉണ്ടാവുക.
CPMന്റെ കൊല്ലമ്പുഴ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും LC അംഗവും ആയിട്ടുള്ള advocate Ajan Prabha, ward councillor RK Shyam, Prabhakaran, Shyam SL, DYFI മേഖലാ സെക്രട്ടറി വിനീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ മറവിലാണ് ഈ സ്വകാര്യ വ്യക്തി ഈ തരത്തിൽ ഇത്രയും ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങൾ മണ്ണടിച്ച് നികത്തിയിരിക്കുന്നത്. പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ നമ്മൾ കൃത്യമായി ഇതിനകത്ത് പലതവണ ഇടപെട്ടിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്, കൃത്യമായി തന്നെ പോലീസിനെ വില്ലേജ് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. പലതവണ പോലീസും മറ്റ് അധികാരികളോട് വന്നതിൻ്റെ തെളിവ് മറ്റു കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ രാത്രിയും പകലും ഇവിടുത്തെ ഭൂമാഫികളും ഉദ്യോഗസ്ഥ ലോബികളും ചേർന്നുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥലം കൗൺസിൽ നിലയ്ക്കും ഇവിടുത്തെ പാർട്ടി സംവിധാനം എന്ന നിലയ്ക്ക് നമ്മൾ കൃത്യമായി തന്നെ പലതവണ ഈ വിവരങ്ങൾ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി തന്നെ അതിൻ്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. പരാതി കൊടുത്തതും വിളിച്ച് പറഞ്ഞതും പോലീസ് വന്നതും എല്ലാം തന്നെ നമ്മുടെ കൈവശമുള്ളതാണ്.
HP news 24x7 Attingal.